മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗമുണ്ടെന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് മജ്ലിസുൽ ഇൽമാണ്, മറ്റൊന്ന് മാ ബൈന ഖബ്രി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്നയാണ്. മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാദിൽ ജന്ന, ഇൽമ് കേൾക്കാനും പറയാനും വേണ്ടി ഇരിക്കുന്ന സ്ഥലം സ്വർഗത്തോപ്പുകളിൽ വെച്ചുള്ള ഒരു തോപ്പാണ്. അതുകൊണ്ടാണ് ഇൽമിൻ്റെ മജ്ലിസിൽ ഇരിക്കണം എന്ന് പറഞ്ഞത്. അപ്പോഴാണ് മജ്ലിസാകുക. നിൽക്കുമ്പോൾ മക്കാമാണാകുക. ഖാദിർ ബാപ്പാൻ്റെ അവിടെ സിയാറത്തിനൊക്കെ നിന്നാലും കുഴപ്പമൊന്നുമില്ല, മക്കാമാണ്. അതേസമയത്ത് ഇൽമിൻ്റേത് മജ്ലിസാണ്, ഇരിക്കുന്ന സ്ഥലം. രണ്ട് സ്ഥലത്ത് ഇരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ്. ഒന്ന് ഇൽമിൻ്റെ മജ്ലിസിലും മറ്റൊന്ന് നിക്കാഹിൻ്റെ മജ്ലിസിലും. അങ്ങനെ രണ്ട് മജ്ലിസുകളിൽ എങ്ങനെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടാക്കിയിട്ടെങ്കിലും ഇരിക്കണം. മറ്റൊന്ന് മാബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെ ഖബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തോപ്പുകളിൽ വെച്ചുള്ള ഒരു തോപ്പാണ്. മോണിറ്റർ കുറച്ചു, അത് പറ്റൂല, ജായിസാവില്ല. ബാക്കി എന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിൽ, നബി തങ്ങളുടെ ഖബർ എന്ന് പറഞ്ഞത് ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചോളി, കൂക്കണുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ദൂരമൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ശരിക്ക് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത് നബി തങ്ങൾ ദർസ് നടത്തിയിരുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ശരിക്കും രണ്ടും ഒന്ന് തന്നെയാണ്. മാബൈന ഖബരി വ മിമ്പരി എന്ന് പറഞ്ഞതും ഇൽമ നടന്ന മജ്ലിസാണ്. മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാദ എന്ന് പറഞ്ഞതും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞതും ഇൽമിൻ്റെ മജ്ലിസാണ്. അതുകൊണ്ട് സാധാരണ പറയലുണ്ട്, ദർസുള്ള പള്ളിയിൽ പ്രത്യേകമായി ദുആ കിജാബത്ത് ഉണ്ടാവുന്നു. 10 ആൾക്കാർക്ക് പെട്ടെന്ന് ദുആ കിജാബത്ത് കിട്ടുന്നതാണ്. അതിലൊന്ന് മുത്തല്ലിമാണ്. ദുആ വശിരിൻ ലം യുറദ്ദാ റബ്ബുനാ വഉദ്ദൗ ലാലിമൻ ഫീ ദീനിനാ വസാനി മൻ യതഅല്ലമുൽ ഇൽമ അഖീ സാലിസുഹാ മൻ ഹസുന ഖുലുഖുഹു അഖീ വഉദ്ദഖിൽ ലി റാബിഅൻ ഐതാമാ ഖാമിസുഹൽ മാരിളു കുൻ മുഹ്തമിമാ.
പത്താൾക്കാർക്ക് വേഗം ദുആക്ക് ഇജാബത്ത് കിട്ടും. ഒന്ന് ആലിമാണ്, രണ്ട് മുത്തഅല്ലിമാണ്. അതുകൊണ്ട് ദർസ് നടത്തുന്ന പള്ളിയിൽ ദുആക്ക് ഇജാബത്തിന് രണ്ട് ചാൻസ് ഉണ്ട്. ഒന്ന് ആലിമിൻ്റെയും സാന്നിധ്യം ഉണ്ടാവും, മറ്റൊന്ന് മുത്തഅല്ലിമിൻ്റെയും സാന്നിധ്യം ഉണ്ടാവും. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ്. പള്ളിയിൽ നിന്ന് വീട്ടിലേക്കും വീട്ടിൽ നിന്ന് പള്ളിയിലേക്കും മുദരിസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് ആ സ്വർഗത്തോപ്പ് എന്ന് പറഞ്ഞത്. പിന്നെ സ്വർഗത്തോപ്പാണ് എന്ന് പറഞ്ഞത് ഒന്ന് ഇൽമിൻ്റെ മജ്ലിസുമാണ്. അതുകൊണ്ട് ഇൽമു കൊണ്ട് ശുഗലാകുക എന്നുള്ളതിന് വലിയ ഫളായിലുണ്ട്. പഴമക്കാരായ ആളുകളൊക്കെ എപ്പോഴും മൂല്യന്മാരെ, ഉസ്താദന്മാരെ, തങ്ങന്മാരെയൊക്കെ കണ്ടാൽ എൻ്റെ കുട്ടിയൊന്ന് ആലിമാകാൻ വേണ്ടി നല്ലോണം ദോരക്കൊണ്ടിട്ടോ ഉസ്താദേ, തങ്ങൾ ബാപ്പ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുള്ളത് സയ്യിദന്മാരെയും അതേമാതിരി ആലിമീങ്ങളെയും ദുആക്ക് ഇജാബത്തുള്ളവരെയൊക്കെ കണ്ടാൽ എൻ്റെ കുട്ടി ഹിഫ്ളിന് പോകണുണ്ട്, അതൊന്ന് പൂർത്തിയാകാൻ വേണ്ടി ദോരക്കൊണ്ടിട്ടോ എന്നാണ് സാധാരണ പറയൽ. മോശമുണ്ട് എന്നല്ല ഞാൻ പറയണത്. ആലിം എന്ന് പറയുന്നതിൽ ഹാഫിദ് ഉൾക്കൊള്ളും. ഇന്നത്തെ സാധാരണ ഉപയോഗം അനുസരിച്ചുള്ള ഹാഫിദാണ്. യഥാർത്ഥത്തിൽ ഹാഫിദ് എന്ന് പറഞ്ഞത് ആലിമിൻ്റെ മേലെ തന്നെയാണ്. ഇന്ന് നമ്മൾ സാധാരണ ഹാഫിദ് എന്ന് ഉപയോഗിക്കുന്നത് ഖുർആൻ 30 ഹിഫ്ളാക്കിയ ആൾക്കാർക്കാണ്. ഖുർആൻ 30 ഹിഫ്ള് ഉണ്ടായതുകൊണ്ട് വലിയ ഉപകാരമുണ്ട്. പക്ഷേ ഹാഫിദും ആലിമും കൂടി ആയാൽ മാത്രമാണ് ഉപകാരമുള്ളത്. ഹാഫിദ് മാത്രമുള്ള കുറേ ആൾക്കാർ നമ്മളെ നാട്ടിൽ പള്ളിയും പേരെയൊക്കെ സിമൻറ്റ് തേക്കാൻ വേണ്ടി വരുന്ന ബംഗാളികളുണ്ട്. നമ്മളെ നാട്ടിലിങ്ങനെ സിമൻറ്റൊക്കെ തേക്കാൻ പെരയൊക്കെ തേക്കാൻ വരുന്ന ബംഗാളികളോടൊക്കെ ചോദിച്ചു നോക്കൊണ്ടു ഒരു 50% ആൾക്കാരും ഹാഫിദീങ്ങളാണ്. മാത്രമല്ല ഓരോ പേരൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ തഖിയുദ്ദീൻ അബ്ദുൽ ഖുദ്ദൂസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് റഹ്മത്തുള്ളാഹി അലി എന്നൊക്കെ പറയാൻ തോന്നും. ആയാതി വലിയ നീളമുള്ള ഒരു വരിയൊക്കെ നീളമുള്ള പേരും ഉണ്ടാവും. എല്ലാവരും മിക്കവാറും ഹാഫിദീങ്ങളും ആയിരിക്കും. ഒരാൾ ഹിഫ്ള് പഠിച്ചിട്ട് മറന്നാൽ അള്ളാഹു താലാൻ്റെ ഇരുന്ന് കുറ്റം കിട്ടും. ഒരാൾ ഇൽമു പഠിച്ചിട്ട് മറന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതെന്തേ ഹിഫ്ളും ഇൽമും തമ്മിലുള്ള വ്യത്യാസം? ഹിഫ്ള് മത്ലൂബല്ല, ഇൽമു മത്ലൂബാണ് എന്നതാണ് കാരണം. ആലിമാവുക എന്നത് ത്വലബുള്ള കാര്യമാണ്. ആലിമാകണമെന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിർദ്ദേശിച്ചിട്ടുള്ള വിഷയമായതിനാൽ ഒരാൾ ആലിമായിട്ട് മറന്നാലും അള്ളാഹു തആല ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഹിഫ്ള് എന്ന് പറഞ്ഞത് നമ്മൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മറക്കാൻ പാടില്ല, അള്ളാഹു തആല ഏറ്റെടുക്കൂല എന്നുള്ളതാണ്. ഹിഫ്ളിന് ഒരുപാട് പ്രാധാന്യമുണ്ട് കേട്ടോ, പ്രാധാന്യം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഹാഫിളും ആലിമും കൂടി ആയാലേ ഗുണമുണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഹാഫിള് മാത്രമായിട്ട് പിന്നെ ഗൾഫിൽ ടൈപ്പിംഗ് സെൻറ്ററിൽ പോയി നിന്നിട്ട് എന്താ കാര്യമുള്ളത്? ആലിമും കൂടി ആവുമ്പോഴാണ് പഠിച്ച ഖുർആൻ കൊണ്ട് കാര്യം ഉണ്ടാകുന്നത്, ഖുർആൻ മറക്കാതിരിക്കുകയും ചെയ്യണത്. അതുകൊണ്ട് നമ്മളെ പഴമക്കാരായ ആളുകളൊക്കെ മക്കളെപ്പോഴും ദ്വാരപ്പിക്കൽ, ഉസ്താദേ എൻ്റെ കുട്ടി ആലിമാകാൻ വേണ്ടി ദ്വാരക്കൊണ്ടു എന്നാണ്. അതുകൊണ്ട് അതിലേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകണം. ദർസുള്ള പള്ളികളും ദർസുള്ള സ്ഥലങ്ങളൊക്കെ വളരെ അപൂർവമാണ്. ഞാനൊരിക്കൽ ഇങ്ങനെ കോഴിക്കോട് നിന്ന് ഒരു ബസ്സിൽ ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു. വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള കുറച്ച് തടിയൊക്കെ ഉണ്ടായിട്ട് ഒരാൾ വന്നിരുന്നു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെ നാടെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊളത്തൂരാണ് പറഞ്ഞു. അവിടെ ഇപ്പോൾ ദർസുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല, അവിടെ ദർസില്ല പറഞ്ഞു. അന്ന് ദർസുണ്ടായിരുന്നില്ല, ദർസില്ലാത്തൊരു സമയത്താണ് ചോദിച്ചത്. ദർസൊന്നും ഇല്ലായിരുന്നു. അതിൽ മൂപ്പരിങ്ങനെ തുടങ്ങി, ഞാനും എൻ്റെ നാട്ടിലെ പള്ളി കമ്മിറ്റിക്കാരനാണ്, സെക്രട്ടറിയാണ് എന്നാ പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. അതും ജോയിൻറ്റ് സെക്രട്ടറി ആണോന്ന് ഓർമ്മയില്ല. പള്ളീൻ്റെ ഭാരവാഹിയാണ്. ഇപ്പം ഇനി എവിടെയും ദർസില്ല, ആരും കുട്ടികളെ ദർസക്ക് പറഞ്ഞയക്കണില്ല, മനുഷ്യന്മാർക്കൊന്നും ബോധമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ആൺകുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾക്ക് ഏകദേശം പിടുത്തം കിട്ടി, എന്താ ഇനി ചോദിക്കാൻ പോണത് എന്ന്. അതിൽ മൂപ്പരിങ്ങനെ പറഞ്ഞൊപ്പിച്ചു, 3 ആൺകുട്ടികളുണ്ട്, ഓലെന്താ കാട്ടണേ ചോദിച്ചു. ഒരാൾ അക്കരമിയാണ്, ഒരാൾ ഇക്കരമിയാണ്, ഒരാൾ നടുവിലാണ്. അപ്പോൾ മൂപ്പരെ കുട്ടികളൊന്നും ഓതാൻ പറ്റൂല, നാട്ടിൽ ദർസില്ലാത്തതിന് വലിയ സങ്കടമുണ്ട് എന്നതാണ് നിലവിലുള്ള അവസ്ഥ. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടാവും. നാട്ടിൽ ദർസില്ലാത്തതിനും മുത്താലിമീങ്ങൾ ദർസക്ക് ഓതാൻ പോകാത്തതിനൊക്കെ വലിയ സങ്കടമുണ്ട്. അവനവൻ്റെ മക്കളോന്ന് ചോദിച്ചാൽ ഓലൊന്ന് അക്കരമി, ഒന്ന് ഇക്കരമി, ഒന്ന് നടുവിൽ സൂപ്പർ മാർക്കറ്റും കഴിഞ്ഞു. അങ്ങനെയാണുള്ളത്. ദർസ് നിലനിൽക്കണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞേക്കണ്ടല്ലേ. പഴയ കാലവും പുതിയ കാലവും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. പഴയ കാലത്ത് എല്ലാ മനുഷ്യന്മാർക്കും ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. പുതിയ തലമുറക്ക് ആ സാധനം ഉണ്ടാവില്ല. പുതിയ തലമുറയിലെ ഏതെങ്കിലും ഒരു കുട്ടിനെ വിളിച്ചിട്ട്, ഒരു മുതിർന്ന ഒരു 20ഓ 22ഓ 25ഓ വയസ്സുള്ള ഒരാളെ വിളിച്ചിട്ട് മോനെ എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ തലമങ്ങനെ ചൊറിഞ്ഞിട്ട് പറയും അങ്ങനെ ഒരാളൊന്നും ഇല്ല അറിയും. നേരെ മറിച്ച് പഴയ തലമുറയോട് ഒരു 70 വയസ്സോ 75 വയസ്സോ ഒക്കെ ഉള്ള ഒരാളോട് എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ, നിങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ കുന്നത്തള്ളിയിലെ മയമൂല്യനാണ് എന്ന് പറയും. കുന്നത്തള്ളിയിലെ മയമൂല്യ പറഞ്ഞത് ഞങ്ങളെ കൊളത്തൂര് പഴയ കാലത്തുണ്ടായിരുന്ന വലിയൊരു ആലിമാണ്. കൊളത്തൂർ വലിയ ജുമാഅത്ത് പള്ളിയുടെ മെയിൻ ഗേറ്റ് കടന്നു പോകുമ്പോൾ 5-ാമത്തെ ഖബറാണ് കുന്നത്തള്ളിയിലെ മയമൂല്യർ എന്ന് പറഞ്ഞ ആളുടെ ഖബറ്. പഴയ കാലത്ത് നാട്ടിൽ ജീവിച്ചിരുന്ന എല്ലാ ആൾക്കാരുടെയും ഉസ്താദ് കുന്നത്തള്ളിയിലെ മയമൂല്യരാണ്. അതുകൊണ്ടൊരു ഗുണമുണ്ട്. എന്താ ഗുണം? നാട്ടിലെന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായാൽ കുന്നത്തള്ളിയിലെ മയമൂല്യർ പറഞ്ഞതാന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരാൾക്ക് പറയാൻ കഴിയൂല, പറഞ്ഞിട്ടൊട്ട് കാര്യമില്ല എന്നതായിരുന്നു പഴമക്കാരായ ആളുകളുടെ ഒരു രീതി. അപ്പോൾ ഒരു ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ഒരാൾ എല്ലാവർക്കും ഉണ്ടാവും. ഞാൻ നാളിങ്ങനെ ഒരു കോളേജിൽ ക്ലാസ് എടുത്തപ്പോൾ അവിടുത്തെ കുട്ടിയോട് ചോദിച്ചു, നിങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചു. അതിലിങ്ങനെ ഓലിങ്ങനെ തപ്പിയപ്പോൾ ഞാൻ ചോദിച്ചു, അഞ്ചിലെ ഉസ്താദ് ആരാന്ന് ചോദിച്ചു. അതിലോല് പറഞ്ഞു, അഞ്ചിലെ ഉസ്താദ് ഒരു കണ്ണട വെച്ച ആളായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു, ആറിൽ ഉസ്താദായിരുന്നു എന്ന് ചോദിച്ചു. അതിലിങ്ങനെ പോലെ ഒരാൾ പറഞ്ഞു, അതാ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നിരുന്ന ഒരാളായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ തമാശക്ക് ചോദിച്ചു, വല്ല തവള എന്തേലും ഒറ്റയാണോ എന്ന് ചോദിച്ചു, ഈ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന്. അങ്ങനെ നമ്മളെ കുട്ടികളെ പുതിയ തലമുറയുടെ ഉസ്താദ്മാരാരാന്ന് ചോദിച്ചാൽ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നത്, കണ്ണട വെച്ചത്. നാളൊരു കുട്ടിനോട് ചോദിച്ചാൽ പറഞ്ഞു താടിയുള്ള ഒരാളായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ തമാശക്ക് ചോദിച്ചു, കൊറ്റനാടറ്റായിരുന്നോ എന്ന് ചോദിച്ചു. ഉസ്താദ്മാരെ ഓർമ്മയില്ലെങ്കിൽ പിന്നെ എന്തിനാ പറ്റുക? ഇതൊക്കെ എവിടുന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിലെ ഒരു പ്രശ്നമാണ് ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ആളില്ല എന്നത്. എന്നാൽ പഴയ തലമുറക്ക് അതില്ലാതിരിക്കാൻ ഒരു കാരണമുണ്ട്. ഒരത്യാവശ്യം ഫത്ഹുൽ മുഈനിൽ നിന്ന് നിസ്കാരത്തിൻ്റെ ബാബും റിയാദുസ്സാലിഹീനിൽ നിന്ന് ഒരു 10 പാഠവും അതുക്കിയെന്നൊരു 15 ബെയ്ത്തും പഠിക്കാത്തവരായി പഴയ തലമുറയിൽ ഒറ്റ കന്നൂട്ടുകാരനും ഉണ്ടാവില്ല എന്നുള്ളതാണ് പഴയ തലമുറയുടെ മറ്റൊരു പ്രത്യേകത. ഈ രണ്ട് പ്രത്യേകതയും പുതിയ തലമുറക്കില്ല. ഒരു മനുഷ്യന് ഉസ്താദില്ലെങ്കിൽ അവൻ വഴിതെറ്റുമെന്നാണ്. ശരിക്ക് ഒരു മനുഷ്യൻ അവൻ്റെ മോന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട, മോൾക്ക് വേണ്ടി, മകന് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ലൊരു ഗുരുനാഥനെ ഏൽപ്പിക്കുക എന്നുള്ളതും കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കുക എന്നതുമാണ്. രണ്ട് കാര്യമാണ് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ടത്. ഒന്ന്, നല്ല ഒരു ഉസ്താദിനെ കണ്ടെത്തിയിട്ട് ആ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കുക. രണ്ട്, കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാകുമെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ മോൾക്കൊരു കല്യാണാലോചന വന്നു എന്ന് വിചാരിക്കുക. എന്നാൽ നമ്മളെന്താ ചെയ്യുക? സാധാരണഗതിയിൽ ഓല പെരൻ്റെ അടുത്തുള്ള നിസ്കാര പള്ളിക്ക് അസർ നിസ്കരിക്കാൻ വേണ്ടി പോകും, ആരും അറിയാതെ. അങ്ങനെ അസർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അതിൻ്റെ നേരെ അടുത്തുള്ള ചായപ്പൊടിക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറും. എന്നിട്ടൊരു മധുരമില്ലാത്ത ചായ ഒരു ലഡു കടിയും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരിങ്ങനെ ചായ കുടിച്ചിരിക്കുന്നുണ്ടാവും. ഓരോട് ചോദിക്കും, നമ്മൾ അബ്ദുറഹ്മാൻ ഹാജിയുടെ മൂത്ത മകൻ സുലൈമാനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന് ചോദിക്കും. അപ്പോൾ ഓല് പറയും, ചെറുക്കനൊന്നും തരക്കടില്ല, നല്ല ഉഷാറാണ്, വളരെ ഉഷാറാണ്, നാട്ടുകാർക്കൊക്കെ ഉപകാരമുള്ള ആളാണ്, ഒരു ഉപദ്രവമില്ല, നല്ല കുട്ടിയാണ്. പക്ഷെ ഓൻ്റെ കൂട്ടുകാരൊക്കെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ആള് മോശം തന്നെയാണ് എന്ന്. അൽ മർഉ അലാ ദീനി ഖലീലി, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കുമെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പഴയകാലത്തെ പള്ളികളിൽ ഖുശൂ ഉണ്ടായിരുന്നു, പഴയകാലത്തെ പള്ളികളിൽ ദുആ കിജാബത്തുണ്ടായിരുന്നു. പുതിയ പള്ളികളിൽ ഖുശൂ ഇല്ല, ദുആ കിജാബത്തില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ദർസില്ല എന്നുള്ളത് തന്നെയാണ്. ദർസുള്ള പള്ളികളാണ് കൂടുതൽ ദുആ കിജാബത്തുണ്ടാകുന്ന പള്ളി. കാരണം അത് സ്വർഗത്തോപ്പുകളിൽ നിന്നുള്ള ഒരു തോപ്പായിരിക്കും. ചില പള്ളികളിലേക്ക് കയറി ചെന്നാൽ വലിയ ഒരു റാഹത്ത് കിട്ടും. എന്താ കാരണം? ഒന്നുകിൽ നിലവിൽ ദർസ് നടക്കുന്ന പള്ളിയോ അല്ലെങ്കിൽ മുൻകാലത്ത് ദർസ് നടന്നിട്ടുള്ള പള്ളിയോ ആയിരിക്കും. പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നാൽ ഒരു പള്ളിയുടെ ഫീലിംഗ് കിട്ടുക. ചില പള്ളികളിലേക്ക് കയറി ചെന്നാൽ ഓഡിറ്റോറിയത്തിൻ്റെ ഫീലിംഗാ കിട്ടുക. കുറ്റം പറയല്ലോ ഈ പറഞ്ഞൊന്നും. എന്തുകൊണ്ട്? പള്ളികളിൽ ദുആന്റെ ഇജാബത്ത് നഷ്ടപ്പെടാൻ രണ്ട് കാരണമുണ്ടായി. ഒന്നാമത്തേത് ദർസുകൾ ഇല്ലാതെയായി എന്നതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, പള്ളികൾ എന്ന് പറയുന്നത് സൗകര്യങ്ങൾ എന്നത് ഒരുപാടുണ്ടായിരുന്നു. ഇന്ന് സൗകര്യങ്ങൾ എന്ന പേരിൽ ഒരുപാട് അസൗകര്യങ്ങൾ ഉണ്ടാക്കി തീർത്തു എന്നതാണ്. പള്ളികളോടനുബന്ധിച്ച് നമ്മൾ സൗകര്യം കണ്ട് കുറേ സാധനം ഉണ്ടാക്കും, പക്ഷെ ഒക്കെ അസൗകര്യക്കാരം. ഉദാഹരണം പറയാം, പുതിയ പള്ളികളിലൊക്കെ AC വെക്കും, സൗകര്യമാണ്, ഒരു കുഴപ്പമില്ല. സൗകര്യത്തിന് വേണ്ടി AC വെച്ചിട്ട് ഉള്ള എയർ ഹോളും അടച്ചിട്ടുണ്ടാവും. AC ആണെങ്കിൽ സ്വിച്ച് ഇടൂല്ല. ഇതാണ് അസൗകര്യം. സൗകര്യം എന്ന പേരിലുണ്ടാക്കിയ അസൗകര്യം. വലിയ വലിയ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഒരു ഗേറ്റിൻ്റെ ഒരു പൊളി അടിയിലൊരു കുറ്റി ഇട്ടിട്ടുണ്ടാവും, മേലെ കുറ്റിൻ്റെ പുറമെ ഒരു കമ്പൗണ്ട് കെട്ടിയിട്ടുണ്ടാവും തുറക്കാതിരിക്കാൻ. പിന്നെന്തിനാപ്പാ ആ സാധനം വെച്ചത്? ഗേറ്റ് വെച്ചത് തുറക്കാനാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്യും. മുറ്റമാകെ കട്ട വിരിച്ചിട്ട് അവസാനം തുപ്പാൻ നോക്കുമ്പോൾ സ്ഥലം ഉണ്ടാവില്ല, പിന്നെ ഒരു കിലോമീറ്റർ ദൂരത്തേക്ക് ഗേറ്റിൻ്റെ അപ്പുറം പോകേണ്ടി വരും. ഇതൊക്കെയാണ് സൗകര്യം എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള അസൗകര്യങ്ങൾ. പണ്ടൊക്കെ ഒരു മനുഷ്യന് ബാത്റൂമിൽ പോകാനും മറക്കിരിക്കാൻ മുട്ടിയാൽ പള്ളിക്കാട്ടിൽ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോകാമായിരുന്നു. ഇന്ന് പള്ളിക്കാടില്ല. പകരം സൗകര്യം എന്ന നിലയിൽ നമ്മൾ ബാത്റൂം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മിക്കവാറും ബാത്റൂമുകളൊക്കെ പൂട്ടിട്ടിരിക്കുന്നു. കഴിഞ്ഞ 3 ദിവസം എനിക്ക് തുടർച്ചയായിട്ടൊരു അനുഭവം ഉണ്ടായി.
ഈ ആഴ്ചയിൽ 3 ദിവസം തുടർച്ചയായിട്ടൊരു അനുഭവം ഉണ്ടായി. മഗ്‌രിബിന് പുതിയ പള്ളിയിൽ നിസ്കരിക്കാൻ, പുതിയതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ 3 പള്ളിയിലാണ് കഴിഞ്ഞ 3 ദിവസം, ഇന്നലെയല്ല അതിൻ്റെ മുമ്പത്തെ 3 ദിവസം പരിപാടിക്ക് പോയപ്പോൾ നിസ്കരിക്കാൻ കയറിയത്. നല്ല ഉഷാറിൽ പണി കഴിപ്പിച്ച പുതിയ 3 പള്ളി, പുതിയ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്, പുതിയ പെയിൻറ്റിങ് ഉണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്, ടൈൽസെല്ലാം വിരിച്ചിട്ടുണ്ട്. പക്ഷേ മിഹ്റാബിൽ ജ്വല്ലറിയുടെ പരസ്യത്തിലുള്ള ഒരു വാച്ചാണ് വെച്ചിട്ടുള്ളത്. ഇത്രയും പൈസ ചിലവാക്കിയവർക്ക് ഒരു 1000 റുപ്യേൻ്റെ ക്ലോക്ക് വാങ്ങാൻ കായുണ്ടായില്ലേ? അതിനെന്തിനാ ജ്വല്ലറിയുടെ പരസ്യം വെക്കേണ്ട ആവശ്യം? ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് കോടികളൊക്കെ ചിലവാക്കിയിട്ടാണ് പൈസ ഉണ്ടാക്കിയത്. 1500 റുപ്യാണ് ഒരു ക്ലോക്കിനാകെയുള്ള വില. അതെന്താ തരക്കേടില്ല, ജ്വല്ലറിക്കാരനാണ് പള്ളിപ്പണിയുടെ പകുതി പൈസ എടുത്ത് കിടയിച്ചാൽ എന്നാൽ പിന്നെ ഒരു പരസ്യം കടന്നോട്ടെ നോക്കാം, അല്ലെങ്കിൽ എന്താ പരസ്യത്തിൻ്റെ ആവശ്യം? ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ. നല്ല നല്ല സൗകര്യമുള്ള ബാത്റൂമും സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം മൂത്രമൊഴിച്ചിട്ട് മനരിക്കാൻ വേണ്ടി വെള്ളമെടുക്കാൻ പൈൻറ്റിൻ്റെ അളക്ക് വെച്ചിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ. ഇതിനെയാണ് സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കിയ അസൗകര്യം എന്ന് പറയുക. ഇജാബത്ത് നഷ്ടപ്പെടാൻ അതൊരു കാരണമാണ് സൗകര്യങ്ങൾ. ഇതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തതല്ല മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഇടങ്ങേറ്, മറക്കിരിക്കാൻ സ്ഥലമില്ലാത്തതാണ് വലിയ ഇടങ്ങേറ്. നിസ്കരിക്കാൻ റോഡ് സൈഡിലും പറ്റുമല്ലോ, അതേ സമയത്ത് മറക്കിരിക്കാൻ റോഡ് സൈഡ് പറ്റൂലല്ലോ, അതിന് അതിൻ്റെ സൗകര്യമുള്ളിടത്തല്ലേ പറ്റുള്ളൂ. നല്ല 8 ബാത്റൂം ഉണ്ടാക്കിയിട്ട് 8 എണ്ണത്തിനും ഗോദ്രാജിൻ്റെ പൂട്ടിട്ടാൽ പിന്നെ എങ്ങനെ ഇജാബത്തിട്ടാ? മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകളെ കാണാത്തവൻ്റെ ബുദ്ധിമുട്ട് അള്ളാഹു ഒരിക്കലും കാണുകയില്ലെന്നാണ്. അതുകൊണ്ട് സാന്ദർഭികമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരാന്നേ ഉള്ളൂ. പള്ളികൾക്കൊരു ഇസ്സത്താണ് എപ്പോഴും പള്ളിയിലൊരു ദർസ് ഉണ്ടാകുക എന്ന് പറഞ്ഞത്. ചെറുതെങ്കിലുമായൊരു ദർസ് അങ്ങനെയുള്ള അന്നത്തെ കാലത്ത് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ചെറുതെങ്കിലും ആവുന്ന ഒരു ദർസ് എന്ന് പറഞ്ഞത്. പക്ഷെ ദർസിൻ്റെയും പള്ളിയുടെയും ഹുറുമത്തുകൾ പാലിക്കണം. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു പെരാറ്റാൻ വേണ്ടി സ്ഥലം അന്വേഷിക്കുമ്പോൾ പള്ളി മദ്രസയ്ക്ക് അടുത്തുണ്ടോയെന്ന് അന്വേഷിക്കുക. സത്യത്തിൽ പള്ളി മദ്രസ അടുത്തുണ്ടാകുന്നത് നല്ലതാണ്, പക്ഷെ അതിന് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. പള്ളിയും മദ്രസയും വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പള്ളിയുടെയും മദ്രസയുടെയും അടുത്ത് വീടുണ്ടെങ്കിൽ അവർക്ക് വലിയൊരു ബാധ്യതയുണ്ട്. അത് പള്ളിയുമായി ബന്ധപ്പെട്ട ചില ബാധ്യതകളാണ്. എന്താ പള്ളിയുമായി ബന്ധപ്പെട്ട ബാധ്യത? പള്ളിയിൽ വരുന്ന യാത്രക്കാർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് പള്ളിയുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ബാധ്യത. അതിന് തയ്യാറുള്ളവരായിരിക്കണമെന്നതാണ്. അപ്പോൾ പള്ളിൻ്റെ അടുത്ത് താമസിക്കൽ നല്ലതാണ്, പക്ഷെ അതിൻ്റെ ഹുറുമത്തുകൾ പാലിക്കണം.
അങ്ങനെ എല്ലാത്തിനും ഉണ്ട്. വഴിവക്കിൽ പോയിരിക്കൽ നല്ലതല്ല, നല്ലതാകും വഴിയുടെ ഹുർമത്തുകൾ പാലിച്ചാൽ. അങ്ങാടിയിൽ പോകൽ പൊതുവെ നല്ലതല്ല, നന്നാവും അങ്ങാടിയുടെ ഹുർമത്ത് പാലിച്ചാൽ. സലാം പറയാൻ വേണ്ടി മാത്രമായി സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങാടിയിലൂടെ നടക്കാറുണ്ടായിരുന്നു എന്നാണ്. കാണുന്നവരോടൊക്കെ ഇങ്ങനെ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ നടക്കും. സലാം പറയാനായിട്ട് മാർക്കറ്റിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.